പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ നാട്ടിൽ ദൈനംദിനം അധികരിച്ചു കൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുകൾ, അതെനിക്ക് തോന്നുന്നത് മലയാളത്തിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഉള്ളത് എന്നാണ്. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഒറ്റ വാക്കിൽ അതിനെ പൊതുവായി പറഞ്ഞാൽ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ, നമ്മുടെ സാംസ്കാരിക പാരമ്പര്യത്തെ, നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസം കൊണ്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ ചിന്താശക്തിയൊക്കെ ഒരു മലീമസമാക്കുന്ന അവസ്ഥയിലേക്കാണ് ഈ യൂട്യൂബ് ചാനലുകൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അതിന് പോസിറ്റീവായ ഒരുപാട് വശങ്ങളുണ്ട്, അതിനേക്കാൾ ഉപരി നെഗറ്റീവായ വശങ്ങളാണ് ഉള്ളത്. അത് നമ്മളിവിടെ എടുത്തു പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ആ തരത്തിൽ അതിനെ വിലയിരുത്തുമ്പോൾ രണ്ട് ഭാഗത്തു നിന്നും, അതായത് അത് സമൂഹത്തിന് ചെയ്യുന്ന നന്മകളെക്കുറിച്ചും അത് സമൂഹത്തിനുണ്ടാക്കുന്ന വിഷമങ്ങളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചും പറയേണ്ടതായിട്ടുണ്ട്. എഴുത്തിൽ വ്യാപരിച്ചിരുന്ന അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന, വർഷങ്ങളായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ഈ സമീപകാലത്തായി, അതായത് ഒരു 3 മാസത്തിനകത്തായിട്ടാണ് ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ടുള്ളത്. ഈ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കാര്യങ്ങളെ, വിഷയങ്ങളെ, അതിൻ്റെ കണ്ടന്റ് നല്ല രീതിയിലുള്ളത് കണ്ടെത്തി അതിനെക്കുറിച്ച് അവഗാധതയോടുകൂടി പഠിച്ചിട്ട് അവതരിപ്പിക്കുന്ന ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. എണ്ണത്തിലധികമൊന്നുമില്ല, വിരലെണ്ണി പറയാവുന്നത്രേ ഉള്ളൂ എങ്കിൽ തന്നെയും അത് വളരെ ആരോഗ്യകരമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ.
അവർ പുതിയ പുതിയ കണ്ടന്റുകൾ കണ്ടെത്തി വീഡിയോകൾ ചെയ്യുന്നു എന്നതിനപ്പുറം മറ്റുള്ളവരുടെ വീഡിയോകൾ അനലൈസ് ചെയ്തുകൊണ്ട് അതിനെ വിമർശിക്കുവാനും അതിന് നല്ല സൂചിക കൊടുക്കുവാനും ശ്രമിക്കുന്നു എന്നുള്ളതും നാം തിരിച്ചറിയാതെ പോകരുത്. അക്കൂട്ടത്തിൽ ഞാൻ കണ്ട ഒരു നല്ല യൂട്യൂബറാണ് ബ്രഹ്മ ബൂമർ എന്ന് പറയുന്ന ബ്രഹ്മാനന്ദ സ്വാമികൾ. അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിലെ പേര് രമേശ് എന്നാണ്. ഈ കഴിഞ്ഞൊരു ദിവസം അദ്ദേഹം ഒരു യൂട്യൂബിൽ പറഞ്ഞാണ് ഞാനത് മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഈ ഒരു ആധ്യാത്മികതയുടെ മാർഗത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരുപാട് മേഖലകളിൽ പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ്. നമ്മുടെ നാടിൻ്റെ വിവിധ മേഖലകളെക്കുറിച്ച് അറിവ് നേടുകയും നല്ലതുപോലെ വിദ്യ അഭ്യസിക്കുകയും നല്ല പരന്ന വായനാശീലം നിലനിർത്തുകയും ഒക്കെ ചെയ്ത വളരെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് അവഗാഹമുള്ള, അതിനെ അപഗ്രഥിക്കുവാൻ കഴിവുള്ള ഒരു യൂട്യൂബറായിട്ട് അദ്ദേഹം നമ്മുടെ മുന്നിൽ വരികയാണ്. കാഴ്ചയിൽ നമുക്ക് അദ്ദേഹത്തെ ഒരു സ്വാമിയായിട്ട് തോന്നും, അല്ലെ ഒരു സന്യാസി വര്യനായിട്ട് തോന്നും. അദ്ദേഹത്തിന് വല്ലപ്പോഴും ചിലപ്പോൾ വല്ല ആധ്യാത്മിക കാര്യങ്ങൾ പറയാനേ കഴിയുള്ളൂ. മറ്റ് സാമൂഹിക വിഷയങ്ങളോ കാലിക വിഷയങ്ങളോ ഒക്കെ അപഗ്രഥിക്കുവാൻ അദ്ദേഹം അത്രത്തോളം പ്രാപ്തനല്ല എന്നൊക്കെ നമുക്ക് കരുതിയേക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ വീഡിയോകളും അതിൻ്റെ കണ്ടന്റുകളും ശ്രദ്ധിക്കുമ്പോഴാണ് എത്രത്തോളം ആരോഗ്യകരമായിട്ടാണ് അദ്ദേഹം അതിൽ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കി തുടങ്ങിയിടം മുതൽ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ പോലും നഷ്ടപ്പെടാതെ ഞാൻ കാണുന്നയാളാണ്. ഒന്നിലധികം തവണ ഞാൻ കണ്ട് അതിനകത്തുനിന്ന് പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നയാളാണ് ഞാൻ. അദ്ദേഹം വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം ഒന്നിനെയും ഭയക്കുന്നില്ല, ആരെയും ഭയക്കുന്നില്ല. പറയാനുള്ള കാര്യങ്ങൾ ആ കണ്ടന്റ് എന്തായിരുന്നാൽ തന്നെയും അത് ജാതീയമാകട്ടെ, അല്ലെങ്കിൽ വർഗീയമാകട്ടെ, രാഷ്ട്രീയമാകട്ടെ, അല്ലെ സാമൂഹികമായി അതിനെ എതിർക്കാൻ ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതാകട്ടെ, അതെല്ലാം സധൈര്യം തുറന്നവതരിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഒന്നും അദ്ദേഹം ഒളിച്ചു വെക്കുന്നില്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കമന്റുകളിലൂടെ ധാരാളം ഭീഷണികൾ അദ്ദേഹത്തിന് വരുന്നുണ്ട്, ധാരാളം തെറിവാക്കുകൾ വരുന്നുണ്ട്.
ഇതൊന്നും അദ്ദേഹം വകവെക്കുന്നതേയില്ല. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ എന്തിനേയും നേരിടാനുള്ള തൻ്റെ ഇടം അദ്ദേഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഒരാളിന് മാത്രമേ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളീയ സാഹചര്യത്തിൽ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയൂ എന്നുള്ളത് ഒരു സുനിശ്ചിതമായ കാര്യമാണ്. പേടിച്ചും ഭയന്നും അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നലുണ്ടാകുമോ എന്ന് ശങ്കിച്ചുമൊന്നും ഒരു വിഷയം നമ്മുടെ നാട്ടിൽ കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊരു വസ്തുത മാത്രമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ ചാനലുകൾ അല്ലെങ്കിൽ അദ്ദേഹം നിർമ്മിച്ചു വിടുന്ന വീഡിയോകൾ, അതിനുവേണ്ടി അദ്ദേഹം കണ്ടെത്തുന്ന കണ്ടന്റുകൾ, അതിൻ്റെ അവതരണ രീതി ഗൗരവമായി കാണുകയാണ്. അത് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്നും അതിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നും അങ്ങനെ സോഷ്യൽ മീഡിയയുടെ ഒരു പന്ഥാവ് അത്തരത്തിലുള്ള ഒരു മാർഗത്തിലേക്ക് കാക്കി മാറ്റണമെന്നുമാണ് എനിക്ക് ഈ യൂട്യൂബ് രംഗത്ത് തന്നെ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ യൂട്യൂബിൽ വീഡിയോയും ഷോർട്ടും ചെയ്യുന്ന ഒരു യുവതിയാണ് ധന്യ. പാലക്കാടൻ ഫാമിലി എന്ന പേരിലുള്ള അവരുടെ ആ വ്ളോഗിൽ അവർ നല്ല രീതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, അവരുടെ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ, അത് വളരെ ലളിതമായി അതിനെയെല്ലാം വളരെ ഒരു സൗമ്യതയോടുകൂടി സമീപിക്കുന്ന രീതിയിലാണ് അവരവതരിപ്പിക്കുന്നത്. ആരെയും എതിർക്കുവാനോ ആരെയും കുറ്റപ്പെടുത്തുവാനോ ആരെയും പരിധി വിട്ട് ഉപദേശിക്കുവാനോ ഒന്നും തന്നെ പോകാതെ നന്മയിലേക്ക് വരണം, എല്ലാം നന്മയിലേക്ക് വരണം എന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരു യുവതിയെയാണ് ഞാൻ ആ ഒരു യൂട്യൂബറിലൂടെ കാണുന്നത്. പ്രത്യേകിച്ച് വർഗീയത, ജാതിയും മതവും തൊട്ടതും പിടിച്ചതും വർഗീയത കൊണ്ടു നടക്കുന്ന ഇന്നത്തെ കാലത്ത് അത് നമ്മുടെ യൂട്യൂബ് ചാനലുകളിൽ വളരെ കൂടുതലാണ് താനും. അങ്ങനെയുള്ള വിഷയങ്ങളെ വളരെ സഹിഷ്ണുതയോടും സൗമ്യതയോടും വിവേകത്തോടും കൂടി അവരവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരാളാണ് ശ്രീ അൻസാരി ഉസ്താദ്. ധാരാളം മതപണ്ഡിതന്മാർക്ക്, മൗലവിമാർക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ തന്നെയും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കാര്യങ്ങളെ അതിൻ്റെ ഗൗരവത്തിൽ കണ്ട് അതേക്കുറിച്ച് പഠിച്ച് അനലൈസ് ചെയ്ത് തൻ്റെ മതമായാലും ശരി മറ്റൊരാളിൻ്റെ മതമായിരുന്നാലും ഏതൊന്നാണോ യാഥാർത്ഥ്യം ആ യാഥാർത്ഥ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ വിഷയം അവതരിപ്പിക്കുന്നയാളാണ് അൻസാരി ഉസ്താദ്.
ഞാൻ ഈ അൻസാരി ഉസ്താദിനെ ഇവിടെ പ്രത്യേകം എടുത്തു പറയാൻ കാര്യം, ഈ ധന്യയുടെ പല വീഡിയോകളിലും അവർ ഈ അൻസാരി ഉസ്താദിന്റെ കണ്ടന്റ് എടുത്ത് വിശകലനം ചെയ്തുകൊള്ളെങ്കിൽ അല്ലെങ്കിൽ തൻ്റെതായ ഒരു അഭിപ്രായത്തിൽ അവതരിപ്പിക്കുവാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ യുവതിയുടെ വാക്കുകളിൽ വരുന്ന ആ ഒരു സഹിഷ്ണുതാ മനോഭാവം, ആ ഒരു മതേതര സ്വഭാവം, ഒരു മതേതരത്വത്തിന്റെ ധ്വനി, അത് വളരെ ശ്രദ്ധേയമാണ്. എല്ലാവരും ഏത് മതക്കാരും ഇഷ്ടപ്പെടുന്നതാണ്. ഇസ്ലാമിനെ കുറിച്ചായിരുന്നാലും സ്വന്തം മതമായ ഹിന്ദു മതത്തെക്കുറിച്ചായിരുന്നാലും അതിൻ്റെ ആചാരങ്ങളെയും അതുപോലെ തന്നെ വിശ്വാസങ്ങളെയും ഒക്കെ അവലോകനം ചെയ്യുമ്പോൾ ഇവയെ പരസ്പരം പൊരുത്തപ്പെടുത്തുവാനും പരസ്പരം താരതമ്യം ചെയ്യുവാനുള്ള ഒരു ശ്രമം ഈ ധന്യ നടത്തുന്നുണ്ട്. അത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ധന്യയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയുമാണ്. കഴിഞ്ഞ വീഡിയോകളിൽ മിക്ക വീഡിയോകളിലും ഞാൻ പ്രതിപാദിക്കുന്ന, എടുത്തു പറയുന്ന ഒരു യൂട്യൂബറാണ് ഷെഫീന ബീവി. ഷെഫീനയെ സംബന്ധിച്ചിടത്തോളം ഒരു സമയത്ത് ഈ എക്സ് മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ എച്ചിൽ മുസ്ലിങ്ങളുടെ ഒരു അധീനതയിൽപ്പെട്ട് കുറച്ച് വഴിമാറി സഞ്ചരിച്ചിരുന്ന ഒരാളാണ്. പ്രവാചകനെയും ഖുർആനെയും മോശപ്പെടുത്തിയും തെറി പറഞ്ഞുമൊക്കെ കുറെ വീഡിയോകൾ അവർ ചെയ്തിട്ടുള്ളത് അത് ഇപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആണ്. അവർ അതിനകത്തെ യാഥാർത്ഥ്യം മനസ്സിലാക്കി അതിൽ തൻ്റെ ഭാഗത്തുള്ള തെറ്റെന്താണെന്ന് തിരിച്ചറിഞ്ഞ് വീണ്ടും അതിനെതിരായ ഒരു നിലപാടിലേക്ക് വന്ന ഒരു സ്ത്രീയാണവർ. അവരന്ന് ഞാൻ കാണാൻ കഴിഞ്ഞ സമയം മുതൽ എനിക്ക് ഏകദേശം ഒരു 3 മാസത്തോളമുള്ള പരിചയമേ ഉണ്ടാവുള്ളൂ അവരുടെ ഈ വീഡിയോകൾ കണ്ടിട്ടുള്ള, എല്ലാവരുടെയും വീഡിയോകൾ കണ്ടിട്ടുള്ള ഒരു പരിചയം. ആ ടൈം മുതൽ തന്നെ ഈ എച്ചിൽ മുസ്ലിങ്ങളുടെ കള്ളത്തരങ്ങളെയും പൊള്ളത്തരങ്ങളെയും പൊളിച്ചു കാണിച്ചുകൊണ്ടുള്ള വീഡിയോകളാണ് അവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതിനുവേണ്ടി അവർ ശക്തമായ നിലപാടാണ് എടുക്കുന്നത്. ഒരുപാട് വെല്ലുവിളികളെ നേരിട്ടാണ് അവർ സമൂഹത്തിലേക്ക് ഇറങ്ങി ധാരാളം ആളുകളെ കാണുകയും അവരുടെ നിലപാടുകൾ ചോദിച്ചറിയുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് അവർ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംഭവമാണ്.
ഈ എച്ചിൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലെ ഒരു പ്രധാനിയായ ഈ ലിയാഖത്തലി, ഈ ലിയാഖത്തലിയെ ഞാൻ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അയാളെ കൂടുതൽ പരിചയപ്പെട്ട് കഴിയുമ്പോൾ അയാളൊരു കള്ളനും ഒരു കാപട്യക്കാരനും അതോടൊപ്പം തന്നെ ജനങ്ങളെ പറ്റിക്കുന്നവനുമാണെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പല അനുഭവങ്ങളിൽ നിന്നും ഇന്നോളമുള്ള ആ വീഡിയോകളൊക്കെ കാണുമ്പോൾ ആ കള്ളത്തരവും അയാളുടെ ആ കബളിപ്പിക്കലും നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. അതിലൊരു സംഭവമാണ് ഒരു മൗലവിയുമായി ഡിബേറ്റിനിരിക്കാം എന്ന് തീരുമാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ സമ്മതിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ വാങ്ങി കാശ് ഇതുവരെയും മടക്കി കൊടുക്കാതെ ഒളിച്ചുകളി നടത്തുന്നത്. ആ സംഭവം ഞാൻ ഓർക്കുകയാണ്. ആഴ്ചകൾക്ക് മുമ്പ് ഈ ഡിബേറ്റിനെ കുറിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ മൗലവിയുണ്ട്, അതുപോലെ തന്നെ എന്നെ വ്ലോഗ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബറുണ്ട്. നമ്മുടെ ചാനലുകളിൽ ദൈനംദിനം വീഡിയോകളും ഷോർട്ടും ഒക്കെ ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നല്ല വ്യക്തിത്വത്തിനുടമയാണ് അദ്ദേഹം. നാസർ എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്. എനിക്ക് അത്ര കൃത്യമായി അറിയില്ല, ഞാൻ എവിടെയോ കേട്ടത് നാസർ എന്നാണ്. എന്നെ വ്ലോഗ് എന്നാണ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്. അദ്ദേഹവും ഈ മൗലവിയും കൂടി ഈ ലിയാഖത്തലിക്ക് 5 ലക്ഷം രൂപ കൊടുക്കുന്ന ഒരു വീഡിയോ, അത് ലൈവായിരുന്നു. ലിയാഖത്തലിയുടെ ഒരു ലൈവ് വീഡിയോ ആയിരുന്നു. ഞാനത് അന്ന് കുറച്ച് സമയം മെനക്കെട്ടിരുന്ന് ആ വീഡിയോ അവസാനിക്കുന്നിടം വരെ കണ്ടു. കാരണം ഇവർ തമ്മിൽ നടത്താൻ പോകുന്ന ഈ ഡിബേറ്റും കാര്യങ്ങളും എങ്ങനെ എവിടെ ചെന്ന് ഏത് വിധത്തിൽ അവസാനിക്കുന്നുണ്ട് എന്നൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ മുന്നിൽ കണ്ണും തുറന്നിരുന്നത്. കാരണം ഈ ലിയാഖത്തലിയുടെ എല്ലാ നിലപാടുകളെയും വെട്ടിക്കൊണ്ടാണ് ഈ മൗലവി ആ ഡിബേറ്റിന് തയ്യാറായിരിക്കുന്നത്. ലിയാഖത്തിനെ പൊളിച്ചടുക്കി അയാളുടെ എല്ലാ കള്ളത്തരങ്ങളും വ്യാജ പ്രചരണങ്ങളും ഇസ്ലാമിനെതിരെയുള്ളതിനെ നേരിടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മൗലവി അതിന് തയ്യാറായത്. അങ്ങനെ ആ മൗലവിയിൽ നിന്ന് ഇയാൾ 5 ലക്ഷം രൂപ മുൻകൂറായി ആവശ്യപ്പെട്ടുകയും ആ പൈസയുമായി ഒരു സ്പോട്ടിൽ ഈ നാസർ എന്ന് പറഞ്ഞ അദ്ദേഹവും ഈ മൗലവിയും കൂടി എത്താമെന്നും അവിടെ വെച്ച് ഈ കാശ് ഇയാൾക്ക് കൈമാറാമെന്ന് പറഞ്ഞതനുസരിച്ചിട്ട് ഇയാള് ഒരു വാഹനത്തിനകത്ത് ലൈവായിട്ട് വരികയാണ്. ലൈവായിട്ട് വന്ന് ആ പറഞ്ഞ സ്ഥലത്ത്, ഞാൻ ആ സ്ഥലത്തിന്റെ പേര് മനസ്സിൽ നിൽക്കുന്നില്ല. മലപ്പുറം ജില്ലയിലെ ഏതോ ഒരു ഭാഗത്താണ്. അവിടെ വന്നിട്ട് ഈ നാസറിനെ കാണുകയും ആ മൗലവി ആ പരിസരത്ത് നിൽപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം വീഡിയോയിലേക്ക് വരുന്നില്ല. ഈ നാസർ 5 ലക്ഷം രൂപയുടെ DD ഈ ലിയാഖത്തിന് കൈമാറുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ ലിയാഖത്ത് ആ വണ്ടിയിലിരുന്ന് ഒരുപാട് ഷോകളൊക്കെ കാണിക്കുന്നുണ്ട്. അദ്ദേഹം എന്തൊക്കെയോ നേടിയതുപോലെയും എന്തൊക്കെയോ അദ്ദേഹം സ്ഥാപിച്ചെടുത്തതുപോലെയൊക്കെ എന്തൊക്കെയോ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് മനസ്സിലായ കാര്യമല്ല. അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ 5 ലക്ഷം രൂപ ഇയാൾ കൈപ്പറ്റിയിട്ട് ഈ നാസറും ഈ മൗലവിയും ചേർന്ന് കണ്ടെത്തുന്ന വെന്യൂവിൽ ഇവര് ഒന്നിച്ച് ഡിബേറ്റിനും തയ്യാറായി ഒന്നിച്ചു കൂടാമെന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഈ ഡ്രാഫ്റ്റ് കൈമാറുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ അതേക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ അതിൽ വരുന്നുമുണ്ട്. പക്ഷേ പിന്നീടാണ് അതിൻ്റെ നാൾവഴികളിലൂടെ പോയി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് പൈസ കൊടുത്തിട്ടില്ലെന്നും അതുപോലെ തന്നെ ഈ ഡിബേറ്റിൽ ഇവൻ പങ്കെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നും ഇവൻ ഭീരുത്വം കൊണ്ട് പിന്മാറി നിൽക്കുകയാണെന്നും ഉള്ള വിവരം പുറത്തു വരുന്നത്. അങ്ങനെ ഇപ്പോഴാ കേസ് ഷഫീന ബീവി ഏറ്റെടുത്തിരിക്കുകയാണ്. കൂടി ചേർന്നിട്ടാണ് ഇപ്പോൾ ആ വിഷയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് നടന്ന യുക്തിവാദികളുടെ ഒരു സമ്മേളന പരിസരത്ത് ഇവരെല്ലാം ഒത്തുകൂടിയെന്നും അവിടെ സത്യാഗ്രഹം ഇരുന്നു എന്നും ഒക്കെയുള്ള ഒരു വാർത്തകളും ഇതിനിടയിൽ കേൾക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആ തരത്തിലുള്ള വെട്ടിപ്പും തട്ടിപ്പും കബളിപ്പിക്കലുമായിട്ട് നടക്കുന്ന ഒരാളാണ് ഈ ലിയാഖത്ത് അലി. ഈ അടുത്തിടെ ഉണ്ടായ ഒരു വീഡിയോയിലൂടെ, അതും ഈ ഷഫീന ബീവി പുറത്തുവിട്ട ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇയാളുടെ കുടുംബ കാര്യങ്ങളാണ്. ഒരു കുത്തഴിഞ്ഞ കുടുംബമാണ് ഇയാളുടേത്. പെറ്റുമ്മ പോലും ഇവനു വേണ്ടി, ഇവനെ പ്രസവിച്ചു പോയ പെറ്റുമ്മയുടെ വയറ് പോലും ഇവനു വേണ്ടി തപിക്കുന്ന ഒരവസ്ഥയാണ് ആ ഉമ്മയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായത്. ഹസൻ എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു യൂട്യൂബർ ടെലഫോണിലൂടെ ഇവന്റെ ഉമ്മയുമായി ബന്ധപ്പെടുന്നതും ആ ഉമ്മയുടെ വേദനാജനകമായ വാക്കുകൾ നമുക്ക് കേൾക്കാനും കഴിയും. ഇവനൊക്കെയാണ് ഇസ്ലാം മോശമാണ്, ഇസ്ലാം എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതാണ്, ഇസ്ലാം മുഴുവനും കുഴപ്പമാണ്, അതുകൊണ്ട് ആ ഇസ്ലാമിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് അങ്ങ് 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 അങ്ങേ അറ്റം കൃത്യമായ വിശ്വാസവും ബന്ധാവും തേടി നടക്കുന്ന ഇവനൊക്കെയാണ് സ്വന്തം പെറ്റ തള്ളയെ, സ്വന്തം കുടുംബത്തെ സമാധാനത്തോടുകൂടി നിലനിർത്താൻ പോലും കഴിവില്ലാത്ത ഇവനൊക്കെയാണ് ഈ വേദാന്തവും കൊണ്ട് നടക്കുന്നത്. ഇവനെയൊക്കെ അംഗീകരിക്കുന്ന, ഇവന്റെയൊക്കെ പിന്നാലെ പോകാൻ ശ്രമിക്കുന്ന പരമവിഡ്ഢികളായിട്ടുള്ള ആളുകൾ പ്രത്യേകം ഇതേക്കുറിച്ച് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം അപകടകരമായ അവസ്ഥയിലാണ് ഇവന്റെയൊക്കെ ചിന്താഗതികൾ പോകുന്നത്. ഇവന്റെയൊക്കെ പിന്നാലെ പോകുന്നവർ വലിയ ആപത്തിലേക്കായിരിക്കും അവർ ചെന്ന് നിപതിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കണം. ഇത് തന്നെയാണ് നമ്മൾ ധാരാളം വീഡിയോകളിൽ പറഞ്ഞതാണ്. ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന എച്ചിൽ മുസ്ലിം, അവനും നാവെടുത്തു കഴിഞ്ഞാൽ ഇസ്ലാമിനെ തെറി പറയുവാനും പ്രവാചകനെ തെറി പറയുവാനും വേണ്ടി മാത്രമാണ് നാവനക്കുന്നത്. അങ്ങനെ ആ സമുദായത്തെ വിറ്റ് തിന്നുകയാണ് ചെയ്യുന്നത്. അവൻ്റെയും ഉമ്മയുടെ വാക്കുകൾ ഒരു വീഡിയോയിൽ കേൾക്കാൻ കഴിഞ്ഞു. ആ ഉമ്മ പറയുന്നുണ്ട്, എനിക്കൊരു മകള് കൂടിയുണ്ട്, എന്നെ സംരക്ഷിക്കുന്ന ഒരു മകളുണ്ട്. ആ മകള് എൻ്റെ വയറ്റിൽ വന്ന് ജനിച്ചില്ലായിരുന്നെങ്കിൽ ഈ എൻ്റെ ഗർഭപാത്രം, ഇവനെ പ്രസവിച്ച, ഇവനെ ചുമന്നുകൊണ്ട് നടന്ന എൻ്റെ ഗർഭപാത്രം എൻ്റെ ഉദരത്തിൽ വെച്ച് നടക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു, അത് പറിച്ചെറിയുമായിരുന്നു എന്നാണ് ആ ഉമ്മ പറയുന്നത്. അത്രത്തോളം മനുഷ്യത്വമില്ലാത്ത ഒരു വിഭാഗമാണ് ഈ എച്ചിൽ മുസ്ലിങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലെ തന്നെയാണ് കാമിത. കാമിതയെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ നാവ് അതുപോലെ നമ്മുടെ എനർജിയൊക്കെ അതിനുവേണ്ടി വേസ്റ്റ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. പിന്നെ ഇത് കൂടാതെ വേറൊരു വിഭാഗം യൂട്യൂബേഴ്സ് ഉണ്ട്. അത് കൂടുതലും വനിതകളാണ്. ഇവര് സ്വന്തം പല്ല് കുത്തി മണപ്പിക്കുന്ന സ്വഭാവം, സ്വന്തം കുടുംബത്തിന്റെ ഇല്ലായ്മകൾ, കുടുംബത്തിൽ നടക്കുന്ന സംഭവങ്ങൾ, അതൊക്കെ ഒരു കുടുംബത്തിൽ അടക്കി സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ പരസ്യമാക്കി സമൂഹത്തിന്റെ മുന്നിലേക്കിട്ട് സ്വയം നാറുന്ന ബുദ്ധിഹീനരായിട്ടുള്ള കുറച്ച് യൂട്യൂബർമാർ. അതൊട്ടുമുക്കാലും സ്ത്രീകളാണ് തന്നെ. നിങ്ങൾക്കറിയാം, ഷാജി എന്ന് പറഞ്ഞ ഒരു യുവതി, ഒരു 5 കുട്ടികളുമൊക്കെയുള്ള വിധവയായ ഒരു യുവതിയാണ്. വലിയ പ്രായമൊന്നുമില്ല, 10-30 വയസ്സോളം പ്രായമുള്ള ഒരു യുവതിയാണ്. ആ യുവതിയോട് കുറെ സഹാനുഭൂതിയായിരുന്നു ഈ യൂട്യൂബ് കാണുന്നവർക്ക്.
പ്രേക്ഷകർക്ക് വളരെ കൂടുതൽ സഹാനുഭൂതിയാണ്. അതുകൊണ്ട് ധാരാളം ആളുകൾ അവരുടെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിന് റീച്ച് കൊടുക്കുകയും അവർക്ക് സാമ്പത്തികമായി എന്തെങ്കിലും നേട്ടമുണ്ടാക്കുവാൻ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തതാണ്. പക്ഷെ അവരെ എല്ലാം വിഡ്ഢികളാക്കിക്കൊണ്ട് ഇപ്പോൾ ആ യുവതിയുടെ വാക്കുകളും പ്രവൃത്തിയും എല്ലാം ഒരു വഴിവിട്ട തരത്തിലേക്കാണ്. ഈ കഴിഞ്ഞൊരു ദിവസം സ്വന്തം ഉമ്മയുമായി കിടന്ന് കലഹിക്കുന്ന ഒരു രംഗം ഒരു യൂട്യൂബിൽ കാണാൻ ഇടയായി. ഉമ്മയെ തെറി പറയുക, ഉമ്മയുമായിട്ട് കലഹിക്കുക, അവസാനം ഉമ്മയ്ക്കെതിരെ പറയുന്നത് ഉമ്മയുടെ എന്താ ഷഡ്ഡി ഡാൻസ് അവളുടെ കയ്യിലുണ്ട് പോലും, അതെടുത്ത് യൂട്യൂബിലിടുക. എന്തോ ഒരു അധപതനമാണെന്ന് മനസ്സിലാക്കണം, എന്തോ ഒരു അഹങ്കാരമാണ്. ഇതുപോലുള്ള കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ മേഖല മുഴുവൻ മലിനപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനെ സപ്പോർട്ട് ചെയ്യുവാൻ കുറെ പ്രേക്ഷകർ, കാരണം ഇതൊക്കെ ഇവരിടുന്നതിൻ്റെ കാര്യം ഇവർക്ക് നല്ല വ്യൂ കിട്ടുന്നുണ്ട്, നല്ല സബ്സ്ക്രിപ്ഷൻ കിട്ടുന്നുണ്ട്, ചെറിയ മോശമല്ലാത്ത ഇൻകം കിട്ടുന്നുണ്ട്. ആ ഇൻകത്തിന് വേണ്ടിയിട്ടാണ് ഇത്ര തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യുന്നത്. അത് വളരെ ഗൗരവമായി കാണേണ്ട ഒരു ഒന്നാണ്. പൊളിറ്റിക്സ് ആയിക്കോട്ടെ, റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളാകട്ടെ, ഇതെല്ലാം ആരോഗ്യകരമായ ചർച്ചകളും വിമർശനങ്ങളുമാണെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. ഇതൊന്നും ചെയ്യാൻ കഴിവില്ലാത്ത, ഇതിനെക്കുറിച്ചൊന്നും മറ്റ് സാമൂഹികമായ കണ്ടന്റുകൾ കണ്ടെത്തി അവതരിപ്പിക്കുവാൻ കഴിവില്ലാത്തവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ് അവനവൻ്റെ വീട്ടിൽ അന്നേരം എന്ത് നടന്നു അതൊരു ലൈവായിട്ട് അങ്ങ് അവതരിപ്പിക്കുക. 1-2 മണിക്കൂർ അത് കടന്നു പോയി കുറച്ച് പേര് അത് എവിടെങ്കിലുമൊക്കെ മാറിയും തിരിഞ്ഞും കാണാനുണ്ടെങ്കിൽ ആ 2 മണിക്കൂറുമൊക്കെ ഒരു എന്താ പറയുക, വ്യൂ ടൈമായിട്ട് അങ്ങ് മാറുകയാണ്, വാച്ചവറായിട്ടങ്ങ് മാറുകയാണ്. വരുമാനം ഉണ്ടാവും. ഓക്കെ, അത് മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാത്ത തരത്തിൽ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കൂട്ടത്തിൽ തൻ്റെ ജീവിതത്തിലെ സുഖദുഃഖങ്ങളുമൊക്കെ ശ്രോതാക്കളുമായി അല്ലെ കാഴ്ചക്കാരുമായി പങ്കുവെച്ചുകൊണ്ടുള്ള ലൈവ് പരിപാടികളൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് സമൂഹത്തിന് ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെങ്കിൽ തന്നെയും ഈ ചെയ്യുന്നവർക്ക് അതിൻ്റെതായ എന്തെങ്കിലും ഒരു ഗുണം കിട്ടുന്നെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ സമൂഹത്തിൽ സാധാരണ മനുഷ്യർക്കിടയിൽ അന്തഛിദ്രം ഉണ്ടാക്കുന്ന തരത്തിൽ, അവരുടെ സ്വഭാവങ്ങൾക്ക് മാറ്റം ഉണ്ടാക്കുന്ന തരത്തിൽ, ഈ സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ അവരുടെ കുടുംബത്തിലേക്കൂടെ പകർത്തുന്ന തരത്തിലൊക്കെയുള്ള പ്രവൃത്തി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനെ എതിർക്കപ്പെടേണ്ടതാണ്, അതിനെ നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. പരിധി വിട്ടാൽ നിയമപരമായി തന്നെ അതിനെ നേരിടുകയും ചെയ്യേണ്ടതാണെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കുറെ അധികം യൂട്യൂബേഴ്സിൻ്റെ കാര്യങ്ങൾ സത്യത്തിൽ പറയാനുണ്ട്. ഞാൻ ഈ ഒന്ന് രണ്ട് കുറേ ഉദാഹരണങ്ങൾ പറഞ്ഞതിൽ നിന്ന് ഏകദേശം ഇതിനിടെ ഇവിടെ നടമാടുന്ന ഒരു രീതി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോകളൊക്കെ ധാരാളം കാണുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നൊരു മഹാവിഷയമാണ് ഈ മാത്യു സാമുവൽ, ഈ അടുത്തിടെ പൂട്ടിപ്പോയ നാരദ TV. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിൽ തന്നെ, നമ്മുടെ രാജ്യത്തെ ഡിഫൻസിന്റെ രഹസ്യങ്ങളെ പോലും കൈകടത്തി യൂട്യൂബ് ചെയ്യുന്ന തരത്തിലേക്ക് പോയി. ഇന്ത്യയുടെ 4-5 പോർ വിമാനങ്ങളെ പാകിസ്ഥാൻ വെടിവെച്ചിട്ടെന്നുള്ള തരത്തിലുള്ള വാർത്തകളെല്ലാം നിങ്ങൾ കേട്ടതാണ്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് പൂട്ടി സീല് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണത്. കാരണം അത്രത്തോളം ദുർഗന്ധം വമിക്കുന്ന വാക്കുകളാണ് ഈ മാത്യു സാമുവൽ വാ തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് വിടുന്നത്. ഇസ്ലാമിക വിരോധം, ഇസ്ലാമോഫോബിയ, അത് പരത്തുകയാണ് ഇയാളുടെ ഒരേ ഒരു ജോലി. അദ്ദേഹം വീഡിയോ തുറന്നു കഴിഞ്ഞാൽ ഇസ്ലാമിനെ അവഹേളിക്കുവാൻ വേണ്ടിയിട്ട് ഇല്ലായ്മ കള്ളത്തരങ്ങൾ പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ ചിന്താക്കുഴപ്പം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഒരു കാസയോ ഒരു ക്രിസംഗിയോ ഒക്കെ ആണ് ഇയാൾ. അയാളുടെ പ്രവൃത്തി അങ്ങേ അറ്റം ഒരു പരിധി വിട്ടു കഴിഞ്ഞെന്തായാലും അത് ചാനൽ പൂട്ടിക്കെട്ടുന്ന ഒരവസ്ഥയിലെത്തി. അത് വളരെ ആശ്വാസകരമായ ഒരു മാലിന്യം അങ്ങനെ മാറിക്കിട്ടിയെന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ വിഷയത്തെക്കുറിച്ച് ഈ യൂട്യൂബ് ചാനലുകൾ ഉണ്ടാക്കുന്ന ഈ പോസിറ്റീവും നെഗറ്റീവുമായ വിഷയങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ധാരാളം പറയാനുണ്ടാവും. ഞാൻ ഇവിടെ ചുരുക്കുകയാണ്. ഇനിയും പുതിയൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇതിൽ കമൻറ്റുകളും ലൈക്കും രേഖപ്പെടുത്തി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.